കവ്വായി കായലോരത്തെ ആയിറ്റിയിൽ കണ്ടൽ മരത്തിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ ഇടയിലക്കാട്ടിലെ നിർമ്മാണ തൊഴിലാളി പവിത്രന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് ഇടയിലക്കാട് ശ്മശാനത്തിലാണ് സംസ്കരിച്ചത്. തൊഴിൽ സ്ഥലത്തേക്ക് വലിയ പറമ്പിലെ ഇടയിലക്കാട്ടിലെ വീട്ടിൽ നിന്നിറങ്ങിയ നിർമ്മാണ തൊഴിലാളിയായ ഇടയിലക്കാട്ടിലെ ഒ പവിത്രനെയാണ് കവ്വായി കായലിനരികിലൂടെയുള്ള തൃക്കരിപ്പൂർ വെള്ളാപ്പ് ആയിറ്റി റോഡിലെ ഉപ്പട്ടിമരത്തിന് മുകളിൽ തൂങ്ങിമരിച്ച നിലയിൽ നാട്ടുകാർ കണ്ടത്. ചൊവ്വാഴ്ച രാവിലെ ബൈക്കിൽ കൽപ്പണിയെടുക്കാൻ പോകുന്നതിനായി പണിസാധനങ്ങൾ ബൈക്കിൽ കെട്ടിവച്ച് വീട്ടിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു. രാത്രി ഏറെ വൈകിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് ചന്ദേര പോലീസിൽ പരാതി നൽകിയിരുന്നു. ബുധനാഴ്ച വൈകുന്നേരമാണ് കണ്ടൽക്കാട്ടിനടുത്ത റോഡരികിൽ പവിത്രൻ സഞ്ചരിച്ച ബൈക്ക് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അവിടെ തിരച്ചിൽ നടത്തിയപ്പോഴാണ് ഉപ്പട്ടിമരത്തിന്റെ മുകൾ ചില്ലയിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടത്. ചന്ദേര പ്രിൻസിപ്പൽ എസ് ഐ ജിയോ സദാനന്ദൻ ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് ഇടയിലക്കാട്ടിൽ എത്തിച്ച് സംസ്കരിച്ചു. ഇടയിലക്കാട്ടിലെ പരേതനായ എ കെ അമ്പുവിന്റെയും ഒ ലക്ഷ്മിയുടെയും മകനാണ് പവിത്രൻ. സവിതയാണ് ഭാര്യ. മംഗളൂരുവിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനി അഗിത, ഉദിനൂർ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥി അവിനാഷ് എന്നിവരാണ് മക്കൾ. News bureau, Cheruvathur.